ടീച്ചർ, കേരളത്തിലെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രങ്ങളുടെ മൂലസ്ഥാനമായി കരുതപ്പെടുന്ന ക്ഷേത്രമാണ് ബാലുശ്ശേരിക്കോട്ട. അവിടെയും വലിയ തട്ടിപ്പ്, സ്വർണ്ണ കവർച്ച തന്നെ നടന്നിരിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. 20 പവൻ സ്വർണമാണ് ആ ക്ഷേത്രത്തിൽ നിന്നും കാണാതായതായി പറയുന്നത്, പരാതിയുള്ളത്. ടീച്ചർ, അപ്പോൾ ശബരിമലയിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല നമ്മുടെ ജാഗ്രത.
തീർച്ചയായും അല്ല, ശബരിമലയിൽ മാത്രമാണ് എന്നുള്ളത് ഒരു സാധാരണ ഒരു ഭക്തന് പോലും അത്തരത്തിലൊരു തെറ്റിദ്ധാരണയില്ല. ശബരിമലയിൽ നിന്ന് മാത്രമാണ് ഇതൊക്കെ അടിച്ചു മാറ്റിയിട്ടുള്ളത് എന്നുള്ളത്. ഇത്തരം അടിച്ചു മാറ്റലുകൾക്ക് വേണ്ടി തന്നെയാണ് വിശ്വാസികളല്ലാത്തവർ പോലും ക്ഷേത്രങ്ങളിൽ ചാടി വീഴുന്നതും ക്ഷേത്ര പിന്നെ ദേവസ്വം ബോർഡുകളുടെ ചുമതലയിൽ വരുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം ഓരോരോ ക്ഷേത്രങ്ങളിൽ നിന്ന് വാർത്തകൾ വരുമ്പോൾ അത് ഭക്തരെ വേദനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇങ്ങനെ ഓരോ ക്ഷേത്രവുമായിട്ടും വരുന്നു. അപ്പൊ ഉടനടി വേണ്ടത് എല്ലാ ക്ഷേത്രങ്ങളുടെയും ഒരു കണക്കെടുപ്പ് നടത്തണം. പല സ്ഥലത്തും ഇതിന് കൃത്യമായ സ്റ്റോക്ക് രജിസ്റ്റർ പോലും ഇല്ല എന്നാണ് പലരും അനുഭവസ്ഥർ പറയുന്നത്. എന്തുണ്ട് എന്തില്ല, അത്തരത്തിൽ അത് മൂവ് ചെയ്യുമ്പോൾ എഴുതാനോ അല്ലെങ്കിൽ രേഖപ്പെടുത്താനോ അങ്ങനെയുള്ള ഒരു സംവിധാനം ഒന്നും പല ക്ഷേത്രങ്ങളിലും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അടിയന്തരമായി അത്തരം ഒരു കണക്കെടുപ്പ് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തണം. അത് മാത്രമല്ല, ഇതിനൊക്കെ സാധിക്കണത് എങ്ങനെയാണ്? ഇപ്പോ സാധാരണ ഒരു ഭക്തർ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്ന നാട്ടിലെ ഭക്തർ കൈകാര്യം ചെയ്യുമ്പോൾ അവർക്ക് നാട്ടിലെ ജനങ്ങളോട് ഉത്തരം പറയേണ്ടതുണ്ട്. മാത്രമല്ല ഇതിന് ഉത്തരവാദികളുണ്ട്. ഇതല്ല, ഇതൊരു കേന്ദ്രീകൃത സംവിധാനത്തിൽ ഈ രാഷ്ട്രീയത്തിന്റെ കീഴിൽ നിൽക്കുമ്പോൾ തീർച്ചയായും അവർക്ക് സംരക്ഷണം ഒരുക്കപ്പെടുകയാണ്, മോഷ്ടിക്കുന്നവർക്കൊക്കെ സംരക്ഷണം ഒരുക്കപ്പെടുകയാണ്. അതിന്റെ ഒരു പങ്ക് ഒരു പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾക്ക് നല്ലൊരു പങ്കെന്നല്ല, സിംഹഭാഗവും അവർക്ക് കിട്ടിയാൽ അവർ തന്നെ തണലൊരുക്കി കൊടുക്കും എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ അത് അടിയന്തരമായി പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. ഈ രാഷ്ട്രീയത്തിന്റെ സംവിധാനത്തിൽ നിന്ന് മോചിപ്പിക്കണം. നമ്മുടെ പ്രധാന ക്ഷേത്രങ്ങൾക്കെങ്കിലും പ്രത്യേകമായ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഇതൊക്കെ കാലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കാൽക്കീഴിലേക്ക് ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കണം. അതിനുള്ള ഒരു നിമിത്തമായി മാറട്ടെ ഇപ്പൊ ഈ വലിയ തോതിൽ പുറത്തു വരുന്ന വാർത്തകൾ. അപ്പൊ നമുക്കറിയാം, ഇതേപോലെ തന്നെ ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ നിന്ന് വരുന്നുണ്ട്, പല പല ക്ഷേത്രങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും ഇത് നമുക്കിങ്ങനെ ചർച്ച ചെയ്ത് നിസ്സാരമായി തള്ളിക്കളയാതെ പരിഹാര മാർഗങ്ങളിലേക്ക് കടന്നേ മതിയാകുള്ളൂ. ഈ ദേവസ്വം ബോർഡുകൾക്കൊന്നും തുടരാനുള്ള അർഹതയില്ല എന്നതാണ് സത്യം. അപ്പൊ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലായിരിക്കും ഈ ബാലുശ്ശേരി കോട്ട. ഈ മലബാർ ദേവസ്വം ബോർഡിന്റെ അവസ്ഥ എന്താന്ന് പറഞ്ഞാല്, നാട്ടിൻ പുറത്ത് ലേശം സാധാരണത്തിൽ കവിഞ്ഞ് കുറച്ച് വരുമാനമുള്ള ക്ഷേത്രങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത് എല്ലാം കാണിക്കുന്നത് പണ്ട് ബ്രിട്ടീഷുകാര് നാട്ടുരാജ്യങ്ങൾ പിടിച്ചെടുത്തിരുന്ന പോലെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ദുർഭരണ കുറ്റം ചുമത്തി അല്ലെങ്കിൽ മറ്റു ദത്താവകാശ നിരോധന നിയമം എന്ന് പറഞ്ഞ പോലെ ഏത് രൂപത്തിലാണോ പിന്നെ ഉള്ളിൽ ചേർത്തെടുക്കാൻ പറ്റുന്നത്, ആ രൂപത്തിലാണ് സ്വന്തമാക്കി മാറ്റുന്നത്. അതിന് ഏറ്റവും വലിയൊരു അവർ സ്വീകരിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ ഈ അഴിമതി നടത്തുന്നു എന്ന് ആരെ കൊണ്ടെങ്കിലും ഒരു കത്തയപ്പിക്കുക, ഒരു വെള്ളക്കടലാസിന്റെ ഒരു പരാതി കിട്ടിയാൽ പോലും ആ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മലബാറിൽ 100-ലധികം ക്ഷേത്രങ്ങൾ അത്തരം നോട്ടീസുകൾ കൈപ്പറ്റിയിരിക്കുന്നു. ധാരാളം ക്ഷേത്രങ്ങൾ വൻ പോലീസ് സന്നാഹത്തോടു കൂടി പിടിച്ചെടുത്തു കഴിഞ്ഞു. അപ്പൊ നമുക്കത് ഏറ്റവും വലിയ വേദനയുണ്ടാക്കിയതാണ് പിന്നെ ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രമൊക്കെ. അപ്പോ ഈ ക്ഷേത്രങ്ങളൊക്കെ പിടിച്ചെടുക്കുന്ന മലബാർ ദേവസ്വം ബോർഡിലെ സ്വർണത്തിന് പോലും കണക്കില്ല. അത് പോകുന്ന വഴിക്കാണെങ്കിൽ 10 രൂപയുടെ മോഷണമോ അല്ലെങ്കിൽ 10 രൂപയുടെ അഴിമതിയോ അല്ലെങ്കിൽ കണക്ക് ശരിയല്ല എന്ന് പറഞ്ഞ് നാട്ടിലെ ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ ഇവർക്ക് അധികാരത്തിൽ തുടരാനുള്ള അർഹതയുണ്ട്, ക്ഷേത്രങ്ങളുടെ ഭരണം നടത്താനുള്ള അർഹതയുണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു പൊളിച്ചെഴുത്തിന് സമയമായിരിക്കുന്നു എന്ന് ഈശ്വരന്മാർ തന്നെ നേരിട്ട് നമ്മളോട് പറയുന്ന ഒരു അവസരമാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നു.
ടീച്ചർ, ഈ മഹാക്ഷേത്രങ്ങളിലടക്കം ഇക്കാര്യങ്ങളിൽ വളരെ കൃത്യമായ ഓഡിറ്റിങ്ങും പരിശോധനയും നിർബന്ധമാക്കേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടി വരികയാണ്. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെയെങ്കിൽ എത്ര വലിയ തട്ടിപ്പ് നടന്നു കാണും എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
തീർച്ചയായും അതാ പറഞ്ഞ എല്ലാ ക്ഷേത്രങ്ങളിലും അടിയന്തരമായി ഇനിയും നമുക്കൊരു കണക്കെടുത്താൽ ഇനിയുള്ളതെങ്കിലും സംരക്ഷിക്കാൻ കഴിയുമോ എന്നൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അടിയന്തരമായി എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്വർണം, വെള്ളി തുടങ്ങി വിലപിടിപ്പുള്ള വസ്തുക്കൾ, അതായത് നമുക്ക് ഇളക്കാൻ സാധിക്കുന്ന മുതലുകളുടെ മുഴുവൻ സൂക്ഷ്മമായ കൃത്യമായ ഒരു കണക്കെടുപ്പ്, അത് വെറും ഈ രാഷ്ട്രീയക്കാരോ അതിന്റെ സിൽബന്ദികളുടെ മാത്രം നേതൃത്വത്തിലല്ലാതെ സ്വതന്ത്രമായ ഒരു ഏജൻസി അത് കൃത്യമായി ഭക്തജനങ്ങൾക്ക് അവർക്ക് ബോധ്യം വരത്തക്ക വിധത്തിൽ അതെല്ലാം രേഖപ്പെടുത്തി വെക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ ക്ഷേത്രങ്ങളുടെയും അത്തരത്തിലൊരു കാര്യം നടക്കണം. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സംവിധാനം വെച്ചിട്ട് മാറ്റിവരെ പരിശോധിച്ച് നോക്കണം എന്നുള്ളത്. കാരണം അത് സ്വർണമാണോ എന്നുള്ളത്, സ്വർണമാണെങ്കിൽ തന്നെ അത് ഈ പറഞ്ഞ രൂപത്തിൽ പിന്നെ വേണ്ടത്ര മാറ്റോട് കൂടിയുള്ള അല്ലെങ്കിൽ അതേ മൂല്യമുള്ള വസ്തുവാണോ ഇരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കണം. അപ്പൊ അയ്യപ്പന്റെ യോഗദണ്ഡ് വരെ മാറി എന്നൊക്കെ പറയുമ്പോൾ എവിടേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്? അതുകൊണ്ട് വളരെ കൃത്യമായ ഒരു കണക്കെടുപ്പ് അടിയന്തരമായി നടക്കും.
വളരെയധികം നന്ദി KP Sasikala teacher ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.